Hi, welcome to Sports Aavesham. അപ്പോൾ ഇന്ന് രാജസ്ഥാൻ ആരാധകർക്ക് അത്ര നല്ലൊരു ദിവസമല്ല, പക്ഷേ ആർ സി ബി ഫാൻസിന് ആഘോഷിക്കാനുള്ള ഒരു വകുപ്പുണ്ട്. ആർ സി ബി രാജസ്ഥാൻ മത്സരത്തിൽ ഒമ്പത് വിക്കറ്റിന് രാജസ്ഥാനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ആർ സി ബി. രാജസ്ഥാനിൽ വെച്ചായിരുന്നു മത്സരം. ടോസ് നേടി രാജസ്ഥാനെ ബാറ്റിങ്ങിന് അയച്ച ആർ സി ബി അവരെ വെറും നൂറ്റി എഴുപത്തി മൂന്ന് റൺസിൽ പിടിച്ചിട്ടു. വെറും നാല് വിക്കറ്റ് നഷ്ടമായിട്ടുള്ള പോലും രാജസ്ഥാന് വലിയൊരു സ്കോർ നേടാൻ പറ്റില്ല. യശസ്വി ജയ്സ്വാൽ മാത്രമാണ് രാജസ്ഥാനിൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തിട്ടുള്ളത്. പരാഗ്, ജുറൽ ഇവരൊക്കെ ഒരു സപ്പോർട്ട് കൊടുത്തു എന്നല്ലാതെ വലിയൊരു കൂറ്റൻ സ്കോർ കണ്ടെത്തുന്നതിൽ തുടക്കം തൊട്ടേ രാജസ്ഥാന് അമളി പറ്റിയിട്ടുണ്ട്. ഈ സ്കോർ അല്ലായിരുന്നു അവിടെ വേണ്ടത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ബാറ്റിങ്ങിന് ഇറങ്ങിയ ആർ സി ബി സോൾട്ടിന്റെ ഒരു സൂപ്പർ ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ വിജയം കൈക്കലാക്കി. പിന്നീട് കോഹ്ലിയും പടിക്കലും കൂടെ കളി വല്ല തീർക്കുകയായിരുന്നു. രാജസ്ഥാന് വേണ്ടി ജയ്സാൽ എഴുപത്തഞ്ച് റൺസാണ് എടുത്തിട്ടുള്ളത് വെറും നാൽപ്പത്തേഴ് പന്തിൽ. പുള്ളിയെ പത്ത് ഫോറും രണ്ട് സിക്സും അടിച്ചിട്ടുണ്ട്. അതുപോലെ പരാഗും ജുറലും ഞാൻ പറഞ്ഞില്ല, അവർ ചെറിയൊരു സപ്പോർട്ട് മുപ്പത് മുപ്പത്തിരണ്ട് റൺ ലെവലുള്ള റൺസ് എടുത്തിട്ടുള്ളൂ. അവർ വേറെ ആർക്കും നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. സഞ്ജു സാംസൺ ഇന്ന് വലിയൊരു പരാജയമായിരുന്നു. സഞ്ജുവിന്റെ ആരാധകർ അത്ര ഓർക്കാൻ ഇഷ്ടപ്പെടുന്നൊരു ദിവസമായിരിക്കില്ലെന്ന് അത്രയും ഒരു മോശം പ്രകടനമായിരുന്നു. പുള്ളി പത്തൊമ്പത് പന്തിൽ വെറും പതിനഞ്ച് റൺസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പവർ പ്ലേയിൽ റണ്ണ് കണ്ടെത്തുന്നതിൽ പുള്ളി ഒരു പരാജയമായിട്ട് മാറി. അദ്ദേഹത്തിന്റെ ആരാധകർക്ക് അത്രത്തോളം ഇഷ്ടപ്പെടാത്തൊരു ഇന്നിങ്സ് ആയിരുന്നു പുള്ളി ഇന്ന് കളിച്ചത്. അതുപോലെ ആർ സി ബിയിലേക്ക് വന്നാൽ സോൾട്ട് അറുപത്തഞ്ച് റൺസ് ഓരോ മുപ്പത്തിമൂന്ന് പന്തിലാണ് പുള്ളി അടിച്ചിട്ടുള്ളത്. അഞ്ച് ഫോറും ആറ് സിക്സും. കോഹ്ലി നല്ല പെർഫോമൻസ് ആയിരുന്നു. പുള്ളി നാൽപ്പത്തഞ്ച് പന്തിൽ അറുപത്തിരണ്ട് റൺസ് എടുത്തിട്ടുണ്ട്. സോൾട്ട് ഔട്ടാകുമ്പോൾ തന്നെ ആർ സി ബി ഏകദേശം കൈ കളി കൈക്കലാക്കിയിട്ടുണ്ട്. റണ്ണ ബോൾ ലെവലിലായിരുന്നു കളി. ചെറിയൊരു ചെറിയ ചെറിയ ബൗണ്ടറികളുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഒന്നും വലിയ രീതിയിൽ റൺ റേറ്റ് ഇതാവാതെ പുള്ളി അത് മെയിൻറ്റെയിൻ ചെയ്തു. പുള്ളി സോൾട്ട് ഔട്ടായ ശേഷം ബൗണ്ടറികൾ കണ്ടെത്തി വളരെ സ്പീഡിൽ തന്നെ കളി തീർക്കാൻ ശ്രമിച്ചു. നാല് ഫോറും രണ്ട് സിക്സുമാണ് പുള്ളിയുടെ ഇന്നിങ്സിലുള്ളത്. അതുപോലെ പടിക്കൽ പുള്ളി ഇരുപത്തെട്ട് പന്തിൽ നാൽപ്പത്തെട്ട് റൺസ് എടുത്തു. തുടക്കം വലിയായിരുന്നെങ്കിലും പുള്ളിയും സമയമായപ്പോൾ അടി തുടങ്ങി. അഞ്ച് ഫോറും ഒരു സിക്സും അടിച്ചിട്ടുണ്ട്. അങ്ങനെ ആർ സി ബിയുടെ ബാറ്റിംഗ് ഒരു ഡോമിനേഷൻ തന്നെയായിരുന്നു. വെറും പതിനേഴ് ഓവർ മൂന്ന് പന്തിൽ അവർ വിജയം കണ്ടു. പതിനഞ്ച് പന്ത് ബാക്കി നിൽക്കുക. അതുകൊണ്ട് തന്നെ അവർ പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. രാജസ്ഥാൻ ഏഴാം സ്ഥാനത്തിന് തുടരുന്നു. ആർ സി ബിക്ക് ഒരു വലിയ മുന്നേറ്റം തന്നെയാണ്. അഞ്ചാം സ്ഥാനത്ത് നിന്നാണ് മൂന്നാം സ്ഥാനത്തേക്ക് കയറിയിട്ടുള്ളത് എട്ട് പോയിന്റുമായിട്ട്. ഈ നാല് മത്സരങ്ങളാണ് അവർക്ക് വിജയിക്കേണ്ടത്. രാജസ്ഥാന് ഇനിയുള്ള യാത്ര ദുർഘടമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മത്സരങ്ങളും ജയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ മറ്റൊരു വാർത്ത ദേവദത്ത് പടിക്കലിനെ പറ്റിയിട്ടാണ്. പുള്ളി ആർ സി ബിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുക്കുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. ആയിരത്തി മൂന്ന് റൺസാണ് ദേവദത്ത് പടിക്കൽ ആർ സി ബിക്ക് വേണ്ടി സ്കോർ ചെയ്തിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് റൺസുമായി വിരാട് കോഹ്ലിയാണ്. മൂന്നാം സ്ഥാനത്ത് തൊള്ളായിരത്തി എൺപത്തഞ്ച് റൺസുമായി പടിദാറുണ്ട്. പടിദാറിന് ഇനി ഒരുപാട് മത്സരങ്ങളുണ്ട്. ഉടനെ തന്നെ നല്ലൊരു ലെവലിലേക്ക് ആർ സി ബിയുടെ ഒരു പ്രധാന ഇന്ത്യൻ താരമായിട്ട് പടിദാർ കയറി വരാൻ സാധ്യതയുണ്ട്. പിന്നീട് ആർ സി ബിയെ പറ്റിയുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഇതവിടെ നാലാമത്തെ വിജയമാണ്. ഈ നാല് വിജയം എവേ ആയിരുന്നു. ഹോമിൽ കളിച്ച രണ്ട് മത്സരങ്ങൾ തോറ്റു. ഇനിയുള്ള അഞ്ച് മത്സരങ്ങൾക്ക് വരാനുള്ളത് അവർക്ക് ബാംഗ്ലൂരിലാണ്. അപ്പം നാല് വിജയം അവർക്ക് അത്യാവശ്യമാണ്. ഈ എട്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു നാല് വിജയം അത്ര ഇമ്പോസിബിൾ അല്ലെങ്കിൽ പോലും അഞ്ച് മത്സരങ്ങൾ ചിന്നസ്വാമിയിൽ കളിക്കണം എന്നുള്ളത് അവരെ പേടിപ്പെടുത്തുന്ന കാര്യമായിരിക്കും. അടുത്ത മത്സരം പഞ്ചാബിനെതിരെയാണ് പതിനെട്ടാം തീയതി. അത് ബാംഗ്ലൂർ വെച്ചിട്ടാണ്. അതുപോലെ രാജസ്ഥാൻ അടുത്ത മത്സരം ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അത് ഡൽഹിയിൽ വെച്ചിട്ടാണ്. പതിനാറാം തീയതിയാണ് ആ മത്സരം വരുന്നത്. അപ്പോൾ വലിയ ആവേശമുള്ള മാച്ചൊന്നും അല്ലെങ്കിലും സോൾട്ടിന്റെ ഒരു ഗംഭീര ബാറ്റിങ്ങും ജയ്സ്വാൾ.
സാൽട്ട് കിടിലൻ ബാറ്റിങ്ങുമായിട്ട് കുഴപ്പമില്ലാത്തൊരു മത്സരമായിരുന്നു ആ രാജസ്ഥാൻ ആർ സി ബി മത്സരം. അപ്പോൾ വരും മത്സരങ്ങളിൽ രാജസ്ഥാന് തിരിച്ചു വരാൻ പറ്റുമോ, ആർ സി ബി വിജയക്കുതിപ്പ് തുടർന്ന് പ്ലേ ഓഫിലെത്തുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.